എൻ്റെ പ്രണയം ഭാഗം എൺപത്. ഇത് ശത്രുവല്ല എന്ന് തോന്നുന്നു അല്ലേ ഹരിയേട്ടാ? അവൾ ചോദിച്ചു. ശത്രുവാണോ മിത്രമാണോ എന്ന് പറയാൻ പറ്റില്ല പൊന്നു. നമ്മുടെ ശ്രദ്ധ വഴിതിരിച്ചു വിടാനാകും ചിലപ്പോൾ ഇത്. അതുകൊണ്ട് നമുക്ക് നോക്കാം. എന്തായാലും എനിക്ക് ഒരു കോഫി താ, നല്ല ക്ഷീണമുണ്ട്, ശരീരമൊക്കെ വേദനിക്കുന്നുണ്ട്. ടെൻഷനടിച്ച് അവനെ നോക്കി നിൽക്കുന്ന പൊന്നുവിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞതും പൊന്നു അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഇവിടെ ഇത്രയും വലിയ കാര്യം നടന്നിട്ട് അതിനിടയ്ക്ക് കൂടി റൊമാൻസിക്കാൻ വരുന്നു, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, അവൾ പറഞ്ഞു. ദേഷ്യം മാറ്റണോ? അവൻ ചോദിച്ചു. മാറ്റിയതിൻ്റെ ക്ഷീണം മാറിയിട്ടില്ലാന്ന് ഇപ്പം മോൻ പറഞ്ഞല്ലേ ഉള്ളൂ. ഞാൻ പോയി ചായ എടുത്തിട്ട് വരാം, അതായിരിക്കും എനിക്ക് നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ തിരിഞ്ഞു നടക്കാൻ പോയതും ഹരി അവളുടെ കയ്യിൽ പിടിച്ചു. അതെ അതെ, രാവിലെ ബെഡ് കോഫിക്ക് പകരം ഇപ്പോൾ എനിക്ക് വേറൊരു കാര്യം തരാറുണ്ട്. എനിക്കിന്നത് കിട്ടിയില്ല. അതെ, ഇന്നലെ ആവശ്യത്തിൽ കൂടുതൽ തന്നിട്ടുണ്ട്, അതിൽ നിന്നും ഒന്ന് ഇപ്പോൾ കിട്ടിയതായിട്ട് സാറ് കുറച്ചോ, അവൾ പറഞ്ഞു. ഞാനും എൻ്റെ ഈ സുന്ദരമായ മുഖമുണ്ട്, നീ എപ്പോഴും തരാറുള്ള നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ഈ ചുണ്ടുകളുണ്ട്. പറയുമ്പോൾ അവൻ അവൻ്റെ ചുണ്ടിൽ തൊട്ടു. അപ്പോ പിന്നെ തന്നോളാ എന്നോ? തന്നിട്ട് പോയാ മതി, എന്നിട്ട് പോയി കോഫി കുടിക്കാം, അവൻ പറഞ്ഞു. ഈ ടെൻഷനുള്ളപ്പോഴും ഇതിന് മാത്രം കുറവ് വരുത്തണ്ടാട്ടോ. ഇനി ഞാൻ തരാതിരുന്നത് കൊണ്ട് സാറിൻ്റെ ഇന്നത്തെ ദിവസം പോയി എന്ന് പറഞ്ഞ് പരാതി കേൾക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ കവിളിൽ ചുംബിച്ചു. പൊന്നു, ഒരു റൗണ്ട് കൂടി. മിണ്ടരുത്, പാവമല്ലേ, ആഗ്രഹിച്ചതില്ലേ എന്ന് വിചാരിച്ച് ചെയ്തപ്പോൾ ഒരു മാസം പട്ടിണി കിടന്ന നായയുടെ അടുത്തേക്ക് എത്തപ്പെട്ട അവസ്ഥയായിരുന്നു എൻ്റെ. എന്നിട്ട് ഒരു റൗണ്ട് കൂടിയെന്ന്. മിണ്ടി പോകരുത് ഒരാഴ്ചത്തേക്ക്, പൊന്നു പറഞ്ഞു. അത് നീ പള്ളി പോയി പറഞ്ഞാൽ മതി. നീ എന്റെയാ, എനിക്ക് നിന്റെ സമ്മതം വേണ്ട നിന്നെ സ്വന്തമാക്കാൻ. അതുപോലെ തന്നെ തിരിച്ചും ഞാൻ ഞാൻ നിന്റെയാ. എന്നെ നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്നലെ ഇന്നലെ വന്നതുപോലെ എപ്പോൾ വേണമെങ്കിലും നിനക്ക് വരാം. ഹരി പറഞ്ഞതും അവളുടെ മുഖം ചുവന്നു. ഹരി പൊന്നുവിനെ കൊണ്ട് താഴേക്ക് പോയി. ഹരി സോഫയിൽ ഇരുന്നതും പൊന്നു പോയി കോഫിയുമായിട്ട് വന്നു. കോഫി അവന് കൊടുത്തുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി കിച്ചണിലേക്ക് പോയി. അപ്പോഴും ആ ലെറ്ററും ബോക്സും ആ മൊബൈൽ ഫോണും നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു അവൻ. അവൻ ഫോണെടുത്ത് കൃഷ്ണേട്ടനെ വിളിച്ചു. രാവിലെ കൃഷ്ണേട്ടൻ പൊന്നുവിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് കൊടുത്ത ആ കവറിൽ എന്തൊക്കെയുണ്ടായിരുന്നു എന്ന് ചോദിച്ചു. അത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള ദോശമാവ്, പാല്, പിന്നെ നാളികേരം, പിന്നെ കുറച്ച് ഇഞ്ചി, പച്ചമുളക്, ആ മോള് സാമ്പാർ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിരുന്നു, അതിന് ആവശ്യമുള്ള സാധനങ്ങൾ എന്നിവയായിരുന്നു.
കൃഷ്ണേട്ടൻ പറഞ്ഞത് കേട്ടപ്പോൾ അത് കൃഷ്ണേട്ടൻ അറിഞ്ഞിട്ടില്ല എന്ന് അവന് മനസ്സിലായി. ഈ കവറ് എവിടെയെങ്കിലും താഴെ വെച്ചിരുന്നോ? അവൻ വീണ്ടും ചോദിച്ചു. ഇല്ല മോനെ, ഷോപ്പിൽ രാവിലെ ആയതുകൊണ്ട് അധികം തിരക്കുണ്ടായിരുന്നില്ല. ഇവിടുത്തെ ഷോപ്പായതുകൊണ്ട് നമ്മൾ നേരത്തെ തുറക്കും. ആളുകൾക്ക് എന്തെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ രാവിലെ ജോഗിങ്ങിനും ജിമ്മിലും മറ്റും പോകുമ്പോൾ അവർ വാങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് രാവിലെ തുറക്കുന്നത്. അതുകൊണ്ട് അത്യാവശ്യം ആളുകൾ പുറത്തുനിന്നും വരാറുണ്ട്. ഇന്ന് പക്ഷേ അങ്ങനെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ തന്നെ സാധനങ്ങളെല്ലാം നോക്കിയെടുക്കുകയായിരുന്നു. പിന്നെ രാവിലെ ആയതുകൊണ്ട് പച്ചക്കറികളും മറ്റു സാധനങ്ങളും കൊണ്ടുവന്ന ലോറിക്കാരും പിന്നെ അതെടുത്തു വയ്ക്കുന്ന സ്റ്റാഫ്, അങ്ങനെ കുറച്ചു പേരെ ഉണ്ടായിരുന്നുള്ളൂ. വേറെ ആരും അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ മോനെ. എന്തു പറ്റി? എന്തെങ്കിലും പ്രശ്നമുണ്ടോ മോനെ? സാധനങ്ങൾ എന്തെങ്കിലും മാറിയിട്ടുണ്ടോ? അല്ലെങ്കിൽ മോള് പറഞ്ഞ ലിസ്റ്റിലുള്ള എല്ലാ സാധനങ്ങളും അതിലില്ലേ? അത് അതൊന്നുമല്ല കൃഷ്ണേട്ടാ, ഞാൻ ചോദിച്ചതാണ്. ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. ഹരി കിച്ചണിലേക്ക് ചെല്ലുമ്പോൾ പൊന്നു ദോശ ഉണ്ടാക്കുകയാണ്. പക്ഷേ അവൾ എന്തോ ആലോചനയിലാണ് എന്ന് അവന് തോന്നി. അവൻ പുറകിലൂടെ ചെന്ന് അവളെ അരയിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് താടി അവളുടെ ഷോൾഡറിൽ വെച്ചു. എന്തു പറ്റി? കൃഷ്ണേട്ടനെ വിളിച്ചിട്ട് കിട്ടിയില്ലേ? അവൾ ചോദിച്ചു. കിട്ടി, പക്ഷേ കൃഷ്ണേട്ടന് ഒന്നും അറിയില്ല, അവൻ പറഞ്ഞു. അതെനിക്കും തോന്നി ഹരിയേട്ടാ. ഇനി ഇതിന് പിന്നിൽ മിത്രയുടെ കേസിൻ്റെ ആളുകളാണോ, അല്ലെങ്കിൽ നമ്മൾ അന്വേഷിക്കുന്ന ആ അഞ്ചു പേരുടെയും കൊലപാതകത്തിന് പിന്നിലുള്ള ആളുകളാണോ? ഹരിയേട്ടന് എന്താ തോന്നുന്നത്? അവൾ ചോദിച്ചു. എൻ്റെ അഭിപ്രായം അവിടെ നിൽക്കട്ടെ, എന്താ പൊന്നുവിന് തോന്നുന്നത്? അതിന് പിന്നിൽ ആരായിരിക്കും എന്നാണ് പൊന്നുവിൻ്റെ മനസ്സിൽ? അത് എനിക്കൊരു സംശയം പറയട്ടെ. ഇപ്പോൾ ഹരിയേട്ടൻ്റെ പുറകെ ഉള്ളത് മിത്രയുടെ കേസിൻ്റെ ആളുകളല്ല, പിന്നെ അമ്മയും ഹരിയേട്ടനും അന്വേഷിക്കുന്ന ആ കേസിലെ ആളുകളാണ്. അതെങ്ങനെ നിനക്ക് മനസ്സിലായി? ഹരി ചോദിച്ചു. മനസ്സിലായത് എങ്ങനെയാണെന്ന് ചോദിച്ചാ അവരുടെ ആളുകൾ നമ്മുടെ പുറകിലുണ്ട് എന്നൊരു തോന്നൽ. ഹരി അവളെ തിരിച്ചു നിർത്തി. അങ്ങനെ തോന്നാനുള്ള കാരണം, അന്ന് നമ്മൾ ആ മഠത്തിൽ പോയില്ലേ, അന്ന് ഒരു സംഭവം ഉണ്ടായി. അവൾ പറഞ്ഞതും അവൻ നെറ്റിച്ചൊളിച്ച് അവളെ നോക്കി. എൻ്റെ തോന്നലാണോ എന്ന് എനിക്കറിയില്ല ഹരിയേട്ടാ. അവൾ പറഞ്ഞതും എന്താ പൊന്നു? അവൻ വീണ്ടും ചോദിച്ചു. നമ്മളന്ന് ആ മഠത്തിൽ അന്ന് ഹരിയേട്ടൻ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെയുള്ള മാതാവിൻ്റെ രൂപത്തിനടുത്ത് ചെന്ന് പ്രാർത്ഥിച്ചു. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ആ സിസ്റ്റർ അങ്ങോട്ട് വന്നത്. എല്ലാം കഴിഞ്ഞ് സിസ്റ്ററുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഹരിയേട്ടൻ വന്നു. നമ്മൾ രണ്ടുപേരും തിരിച്ച് വണ്ടിയിലേക്ക് നടക്കാൻ പോയപ്പോൾ ഞാൻ തിരിഞ്ഞ് മാതാവിൻ്റെ രൂപത്തിൽ നോക്കി കുരിശു വരച്ചു. അത് ഐറയുടെയും എറിക്കേട്ടൻ്റെയും ഒപ്പം പള്ളിയിൽ പോകുമ്പോൾ ഉള്ള ശീലമാണ്. അങ്ങനെ കുരിശു വരച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മാതാവിൻ്റെ രൂപത്തിന് പിന്നിൽ ആരോ നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നി.
പൊന്നു പറഞ്ഞതും ഹരി അവളെ നോക്കി. എന്നിട്ട് നീ എന്താ അപ്പോ പറയാഞ്ഞത് പൊന്നു? ഇപ്പോഴാണ് പറയുന്നത്? ഞാൻ മനഃപൂർവ്വം പറയാതിരുന്നതാണ് ഹരിയേട്ടാ. അത് എൻ്റെ തോന്നലാണോന്ന് അറിയില്ലല്ലോ. രണ്ടാമത്തെ കാര്യം അന്ന് ഹരിയേട്ടൻ ശ്രദ്ധിച്ചോ എന്നറിയില്ല. പള്ളിയുടെ കോമ്പൗണ്ടിന് പുറത്ത് വലിയ പള്ളിയിൽ ന്യൂ ഇയർ പരിപാടി നടക്കുന്നുണ്ടായിരുന്നു. അതായത് പുതുവർഷത്തെ പ്രാർത്ഥനയും മറ്റും. അപ്പോൾ ആരെങ്കിലും ഫോണിൽ സംസാരിച്ചു കൊണ്ട് വന്നതാണോ എന്നറിയില്ലല്ലോ. നമ്മുടെ പുറകെ ആളുകളുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും വീണ്ടും വരുമെന്ന് എനിക്ക് തോന്നി. പിന്നെ ഞാൻ പറയാതിരുന്നത്, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ തോന്നലാണോന്ന് അറിയില്ല. അവിടെ ഒരു പ്രശ്നം നമ്മളായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ ഞാൻ ആഗ്രഹിച്ചില്ല. പിന്നത്തെ കാര്യം അവിടെ വെച്ച് ഞാൻ ഹരിയേട്ടനോട് പറഞ്ഞാൽ ഹരിയേട്ടൻ അന്വേഷണം നടത്തും. അപ്പോൾ അവിടെ ആ സിസ്റ്ററുണ്ട്, അവരതറിയും, അവർ പേടിക്കും. അത് മഠത്തിൽ പെട്ടെന്ന് തന്നെ എല്ലാവർക്കിടയിലെത്തും. അപ്പോൾ അവിടെയുള്ള ആ അമ്മ ആ അമ്മയും പേടിക്കും. ശരി, സമ്മതിച്ചു പൊന്നു, നീ പറഞ്ഞതെല്ലാം ശരിയാണ്. പക്ഷേ നീ എന്താ എന്നോട് അപ്പോ പറയാഞ്ഞത്? ഞാൻ പറഞ്ഞല്ലോ ഹരിയേട്ടാ, എൻ്റെ തോന്നലാണോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഈ കാര്യം സംഭവിച്ചതോടുകൂടി എനിക്ക് മനസ്സിലായി തോന്നലല്ല എന്ന്. എന്നാലും പൊന്നു അപ്പൊ തന്നെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്തേനെ. പക്ഷെ ഇതിപ്പോ. ഹരി പോക്കറ്റിൽ നിന്ന് ഫോണെടുത്ത് നവീനെ വിളിക്കാൻ പോയതും പൊന്നു തടഞ്ഞു. വേണ്ട, ഞാൻ പറഞ്ഞു തീർന്നിട്ട് ഹരിയേട്ടൻ വിളിച്ച് സംസാരിച്ചാൽ മതി. ഞങ്ങൾ ആ പെൺകുട്ടികളെ പഠിപ്പിക്കുന്ന കാര്യം പറഞ്ഞില്ലേ ഹരിയേട്ടാ, അത് വെറുതെ അല്ല. ഞാൻ ഇക്കാര്യം അവളുമാരുമായിട്ട് സംസാരിച്ചു ഹരിയേട്ടാ. അങ്ങനെ ഒരാൾ അവിടെ അന്നുണ്ടായിരുന്നെങ്കിൽ അയാൾ പെട്ടെന്ന് വന്നതൊന്നുമല്ലല്ലോ. നമ്മൾ അങ്ങനെ വരുമെന്ന് അവിടെ ആർക്കും അറിയാനും പാടില്ലായിരുന്നു. അപ്പോൾ അവിടെയുള്ള ആരോ ആണ്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ആ പെൺകുട്ടികളെ പഠിപ്പിക്കുന്ന കാര്യം പറഞ്ഞില്ലേ, അവരോട് സൺഡേ ഞങ്ങൾ ക്ലാസ് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വില്ലയിൽ അല്ലെങ്കിൽ നമ്മുടെ ഇവിടെയോ ആകാമെന്നാണ് കരുതിയത്, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ. പക്ഷെ എനിക്ക് തോന്നുന്നു ഞങ്ങൾ മഠത്തിലേക്ക് ചെല്ലുന്നതാണ് നല്ലതെന്ന്. പൊന്നു പറഞ്ഞതും ഹരി അവളെ ഒന്ന് നോക്കി. അത് അതെന്തിനാ പൊന്നു? അങ്ങനെ ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും ഹരിയേട്ടാ. അത് വേണ പൊന്നു? അത് വേണ ഹരിയേട്ടാ. ഞാനും ഹരിയേട്ടൻ്റെ കൂടെ ഉള്ളപ്പോൾ നമ്മുടെ പുറകെ ആരോ ഉണ്ടെന്ന് ഹരിയേട്ടൻ തോന്നിയിട്ടില്ലേ? അതുപോലെ എൻ്റെ പുറകെ ആരെങ്കിലും ഉണ്ടെങ്കിലോ? പക്ഷേ എനിക്ക് തോന്നുന്നു ഞാൻ ഒറ്റയ്ക്കുള്ളപ്പോൾ എൻ്റെ പുറകെ ആരുമില്ല എന്ന് തോന്നുന്നു. ഞാൻ ഹരിയേട്ടൻ്റെ കൂടെ ഉള്ളപ്പോഴാണ് എപ്പോഴും നമ്മളെ ഫോളോ ചെയ്യുന്നത് അല്ലേ? അത് യാദൃച്ഛികമല്ല പൊന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ പോയപ്പോൾ ആ ഫോട്ടോസ് എനിക്ക് മെസ്സേജ് വന്നു. അന്നും അങ്ങനെ സംഭവിച്ചു. അതുകൊണ്ട് മാത്രം പൊന്നുവിനെയും അയാൾ ഫോളോ ചെയ്യുന്നുണ്ട് എന്ന് പറയാൻ നമുക്ക് പറ്റില്ല, ഹരി പറഞ്ഞു. ശരിയാണ്, അതും നമ്മുടെ ഇതിലൂടെ കണ്ടുപിടിക്കാൻ പറ്റും. എന്നെയോ ഹരിയേട്ടനെയോ അല്ലെങ്കിൽ ആ അമ്മയെയോ ശത്രുക്കളോ ഇനി ഇപ്പോൾ ഈ ലെറ്ററിൽ പറഞ്ഞതുപോലെ ഹരിയേട്ടൻ്റെ ഷാഡോയോ അങ്ങനെ ആരെങ്കിലും ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും ഹരിയേട്ടാ.
റിസ്ക്കാണ് പൊന്നു നീ എടുക്കാൻ പോകുന്നത്. അറിയാം, പക്ഷേ ഒരു രസം. ഞാനൊരു പോലീസുകാരൻ്റെ ഭാര്യയായപ്പോൾ മുതൽ എനിക്ക് എന്താണെന്ന് അറിയില്ല, ഈ കുറ്റാന്വേഷിച്ച് നടക്കുന്നത് ഞങ്ങൾ കൂട്ടുകാർക്ക് നാലു പേർക്കും ഭയങ്കര ത്രില്ലാണ്. ഹരിയേട്ടനറിയില്ലേ നമ്മുടെ മനക്കിലെ ആ വീട്? ആ പറമ്പിൽ ആരും കയറില്ലായിരുന്നു. പക്ഷേ അവിടേക്ക് അതിക്രമിച്ച് കടന്നത് പോലും ഞങ്ങളാണ്. അതുമാത്രമല്ല, ഞങ്ങളുടെ നാട്ടിൽ പല കാര്യങ്ങളും കണ്ടുപിടിക്കുന്നതും ഞങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതും ഒരു രസം. ഇത് വലിയ കാര്യമായിട്ടൊന്നും കാണണ്ട, ഞങ്ങളുടെ വഴിക്ക് ഞങ്ങളൊന്ന് നോക്കുന്നു, അത്രയേ ഉള്ളൂ. ഹരിയേട്ടന് ഒരു ടെൻഷനും വേണ്ട, അങ്ങനെ ഒരു ചിന്തയേ വേണ്ട ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ടെന്ന്. ഞങ്ങൾ നോക്കിക്കൊള്ളാം. പിന്നെ ഇക്കാര്യം ഞാൻ പറഞ്ഞപ്പോൾ എന്തായാലും ഞങ്ങൾ നാല് പേരും കൂടിയാ അവരെ പഠിപ്പിക്കാനായിട്ട് പോകുന്നത്. ഞങ്ങൾ നാല് പേർക്കും കൂടി അവരെ രണ്ടുപേരെയും പഠിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഒരു രണ്ട് മണിക്കൂർ വെച്ച് ഞാനും രണ്ട് മണിക്കൂർ ഐറയും രണ്ട് മണിക്കൂർ വാണി, അങ്ങനെ സബ്ജക്റ്റ് മാറ്റി പഠിപ്പിക്കാം എന്ന് കരുതുന്നു. ബാക്കിയുള്ള സമയങ്ങളിൽ അവിടെയുള്ള കുട്ടികൾക്ക് ഞങ്ങൾ ക്ലാസ് എടുത്ത് കൊടുത്താലോ എന്നൊരാഗ്രഹം. പഠിക്കാനൊന്നും പോകാൻ പറ്റാത്ത കുട്ടികൾക്കും ഇനി പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് ട്യൂഷൻ പോലെ സൺഡേ മാത്രം ഫ്രീ ആയിട്ട്, അത് ആ കുട്ടികൾക്ക് നല്ലതല്ലേ? പൊന്നു പറഞ്ഞു. ഐഡിയ നല്ലതാണ്, പക്ഷേ ഈ കുറ്റവാളികൾ നിങ്ങളെപ്പോലെ മണ്ടന്മാരാണെന്ന് വിചാരിക്കരുത്. കണ്ട സിനിമയും സീരിയലും കണ്ടിട്ട് ഇറങ്ങിയേക്കാണ് ഡിറ്റക്റ്റീവായിട്ട് നാലെണ്ണവും, ഹരി പറഞ്ഞു. അത് കേട്ടതും പൊന്നു ചുണ്ടു ചുളുക്കി അവനെ നോക്കി. പ്ലീസ് ഹരിയേട്ടാ, ഞാൻ ഹരിയേട്ടന് ഒരു ഉപദ്രവം ഉണ്ടാക്കില്ല. പക്ഷേ എന്തോ എനിക്ക് ഹരിയേട്ടൻ പറഞ്ഞില്ലേ ആ അമ്മമാരുടെ അവസ്ഥയെല്ലാം, അതെല്ലാം കേട്ടപ്പോൾ എന്തോ ഇത് കണ്ടുപിടിക്കണം, അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നൊക്കെ ഒരു തോന്നൽ. ഹരിയേട്ടൻ്റെ ഭാഗം ഹരിയേട്ടൻ ചെയ്യുന്നുണ്ട്, അമ്മയുടെ ഭാഗം അമ്മയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ചെയ്യാൻ തോന്നി. അങ്ങനെ നിന്നപ്പോഴാണ് ഞാൻ ഇക്കാര്യം അവരോട് പറയുന്നത്. അപ്പോൾ അവർക്കും അതൊരു ഇൻട്രസ്റ്റായി തോന്നി. നമുക്ക് ചുമ്മാ നോക്കാമെന്ന് പറഞ്ഞു. ഹരിയേട്ടനോട് പറയണ്ടെന്നാ പറഞ്ഞത്. പക്ഷേ എനിക്ക് ഹരിയേട്ടനോട് പറയാതിരിക്കാൻ പറ്റില്ല. എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് ഹരിയേട്ടനെ ബാധിക്കില്ലേ? ഹരിയേട്ടൻ്റെ ഭാര്യ ആയതുകൊണ്ട് ഒരുപാട് ബാധിക്കും എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ചോദിച്ചിട്ട് ചെയ്യാമെന്ന് ഞാൻ കരുതിയത്. നീ പറഞ്ഞത് ശരിയാ പൊന്നു, അവൻ അവളുടെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ എൻ്റെ പെണ്ണിൻ്റെ ആഗ്രഹമല്ലേ. പക്ഷേ പ്രശ്നങ്ങളിൽ ചെന്ന് തലയിടരുത്, എന്തുണ്ടെങ്കിലും പറയാതിരിക്കരുത്, അപ്പോൾ തന്നെ പറയണം കേട്ടോ. ശരി ഹരിയേട്ടാ, ഇനി എന്തുണ്ടെങ്കിലും പറഞ്ഞോളാം. ഞാൻ പറഞ്ഞില്ലേ അന്ന് അവിടെ ഒരു സംഭവമായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആ കുട്ടികൾക്ക് ചിലപ്പോൾ ക്ലാസ്സിൽ വരാൻ പോലും പറ്റില്ല, ഞങ്ങൾക്ക് ആ കുട്ടികളെ പഠിപ്പിക്കാനും പറ്റില്ല. ഇതാകുമ്പോൾ ഇപ്പോൾ ഞങ്ങൾക്ക് നൈസായിട്ട് മഠത്തിൽ കയറാൻ പറ്റും. അതുമാത്രമല്ല അവിടെ ആ അമ്മയുമായിട്ട് കുറച്ചുകൂടി അടുത്തിടപഴകാനും പറ്റും. എന്തെങ്കിലും ആ അമ്മ ഹരിയേട്ടനോട് മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതും പതിയെ പുറത്തു കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, അവൾ പറഞ്ഞു. ഹരി എന്തോ ആലോചിച്ച് നിന്നതിന് ശേഷം അവൾക്ക് സമ്മതം കൊടുത്തു. അവൾക്ക് ഒരുപാട് സന്തോഷമായി. Thank you ഹരിയേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഹരിയുടെ ചുണ്ടിൽ ചുംബിച്ചു.
പെട്ടെന്നായതുകൊണ്ട് അവനൊന്ന് ഞെട്ടി. അതെ, ഇങ്ങനെ തരാമെങ്കിൽ ഇനിയും പല കാര്യങ്ങളും ഞാൻ സാധിച്ചു തരാം പൊന്നു, ഹരി പറഞ്ഞു. വേണ്ട, ഇന്നലെ സാധിച്ചത് മാറിയിട്ടില്ല, അവളും പറഞ്ഞു. ഹരിയുടെ ഫോൺ റിങ് ചെയ്തു. അവൻ നേരത്തെ വിളിച്ചപ്പോൾ കോള് പോയിരുന്നു. അപ്പോഴാണ് പൊന്നു കട്ട് ചെയ്യാൻ പറഞ്ഞത്. ഹരി ഫോണുമായി കിച്ചണിൽ നിന്നും അവളുടെ കവിളിൽ ചുംബിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. ഹരി പുറത്തേക്ക് പോയതും പൊന്നു ഫോണെടുത്ത് അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വിളിച്ചു. അവിടെ എല്ലാവരും ഫോണെടുത്തതും, നീ ഹരിയേട്ടനോട് സംസാരിച്ചോ? സംസാരിച്ചു, പക്ഷെ ഞാൻ കാര്യം പറഞ്ഞില്ല, പൊന്നു പറഞ്ഞു. പറയണ്ട പൊന്നു, നമുക്ക് നമുക്ക് കണ്ടുപിടിക്കണം അവനെ, ആ പൂച്ച കണ്ണുള്ളവനെ. പക്ഷേ എങ്ങനെ? അവൻ തന്നെയാണോ ഇത് ചെയ്തതെന്ന് അറിയില്ലല്ലോ. അന്ന് ആ സംഭവം നടക്കുമ്പോൾ ആ പെൺകുട്ടികളെ നമ്മൾ കണ്ടിരുന്നു എന്നുള്ളത് സത്യമാണ്. അന്ന് അവന്മാരുടെ ആ വണ്ടിയിൽ ആ പൂച്ചക്കണ്ണുള്ളവൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് അവരുടെ നേതാവാണെന്ന് ഒന്നും പറയാൻ പറ്റില്ലല്ലോ, വാണി ചോദിച്ചു. ശരിയാണ്, പക്ഷേ നമ്മൾ കണ്ടതല്ലേ അന്ന് അതിൽ ഒരുത്തൻ അയാളോട് പോയി സംസാരിച്ചതിന് ശേഷമാണ് ആ പെൺകുട്ടികൾക്ക് അവിടെ നിന്നും ആക്സിഡന്റ് പറ്റി അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പോലും പറ്റിയത്. അപ്പോൾ തൽക്കാലത്തേക്ക് അവരെ വെറുതെ വിട്ടതായിക്കൂടെ അവൻ്റെ നിർദ്ദേശപ്രകാരം? ശ്രദ്ധ ചോദിച്ചു. അത് ശരിയാണ്, അല്ലെങ്കിൽ അവരെ കൊണ്ടുപോയ ആ ഹോസ്പിറ്റലിൽ അവന്മാർ വരേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളും ആ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവന്മാരെ കണ്ടതല്ലേ? അന്ന് മുതൽ ചിലപ്പോൾ അവർ ആ മൂന്ന് പെൺകുട്ടികളെയും ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നെങ്കിലോ? പൊന്നു ചോദിച്ചു. ശരിയാണ്. അപ്പോൾ നീ പറയുന്നത് ആ പൂച്ചക്കണ്ണനാണ് പ്രതിയെന്നാണോ? വാണി ചോദിച്ചു. അറിയില്ല, ഹരിയേട്ടൻ എന്നോട് വ്യക്തമായി പറഞ്ഞിട്ടില്ല. ഹരിയേട്ടനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കും അറിയില്ലല്ലോ സംഭവം. പൊന്നു, നമുക്ക് ഹരിയേട്ടനോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞാലോ? ഒരു പക്ഷേ നമ്മളെക്കാൾ കൂടുതൽ ഹരിയേട്ടന് അവനെ കണ്ടുപിടിക്കാൻ സാധിച്ചാലോ? ശ്രദ്ധ ചോദിച്ചു. ഞാനും പറയണമെന്ന് ആഗ്രഹിച്ചതാണ്, പക്ഷേ നമ്മളിത് പറഞ്ഞു കഴിഞ്ഞാൽ ഹരിയേട്ടൻ നമ്മളെ പുറത്തേക്ക് വിടാൻ വളരെയധികം പേടിക്കും, പൊന്നു പറഞ്ഞു. പൊന്നു, ഞാൻ പറയട്ടെ, നമ്മൾ നിസ്സാരമായി കാണേണ്ട കേസല്ല. ആ പെൺകുട്ടികൾക്ക് മാത്രമല്ല പൊന്നു, അമ്മമാർ കൂടിയാണ് മരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പറയുകയാണ്, നമുക്ക് ഹരിയേട്ടനോട് തുറന്ന് പറയാം. എന്നിട്ട് നമ്മുടെ ഭാഗത്തു നിന്ന് നമുക്ക് അന്വേഷണം നടത്താം. ഹരിയേട്ടൻ്റെ ഭാഗത്തു നിന്ന് ഹരിയേട്ടൻ അന്വേഷിക്കട്ടെ. ഒരു പക്ഷേ യഥാർത്ഥ പ്രതി അവനല്ലെങ്കിലോ? അവന് മുകളിൽ മറ്റാരെങ്കിലും ഉണ്ടെങ്കിലോ? വാണി ചോദിച്ചു. ശരിയാണ് പൊന്നു, നീ ഹരിയേട്ടനോട് എല്ലാം തുറന്ന് പറയും. എന്നിട്ട് നമുക്ക് നമ്മുടെ ഭാഗത്തു നിന്ന് അന്വേഷണം നടത്താം. ഇപ്പോൾ സമയം ഒൻപത് മണിയുടെ അടുത്താവാൻ പോകുന്നു. നീ ഇന്ന് കോളേജിൽ വരണ്ട. നീ ഇന്ന് തന്നെ ഹരിയേട്ടനോട് സംസാരിക്കേ. ഇനി അതിനുവേണ്ടി സമയം നീട്ടി വെക്കണ്ട. നമ്മളെയൊക്കെ ആരെങ്കിലും ഫോളോ ചെയ്യുന്നുണ്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ, ഒരു സംശയം നിനക്ക് അങ്ങനെയുണ്ടെങ്കിൽ ഞാൻ പറയുകയാണ്, ഇനിയും നമ്മൾ പറയാതിരിക്കരുത്. പറയാതിരുന്നിട്ട് കാര്യമില്ല.
ഉം, ശരിയാണ്, പൊന്നു ഒന്ന് ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു. ശരി, ഞാൻ ഹരിയേട്ടനോട് പറയാം എന്ന് പറഞ്ഞ് തിരിഞ്ഞതും കിച്ചൺ വാതിക്കൽ ഹരി കയ്യും കെട്ടി വാതിലിൽ തോളും ചാരി നിൽക്കുന്നത് കണ്ടു. ഞാൻ ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പൊന്നു ഫോൺ കട്ട് ചെയ്തു. ഹരി പൊന്നുവിൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താ പൊന്നു, ഇനി നീ എന്നോട് മറച്ചു വയ്ക്കുന്നത്? ഹരി ചോദിച്ചു. ആ അത് ഹരിയേട്ടാ, ഹരിയേട്ടൻ ഞാൻ പറയാം, ഹരിയേട്ടൻ വാ എന്ന് പറഞ്ഞ് പൊന്നു അവൻ്റെ കയ്യും പിടിച്ച് അവനെയും കൊണ്ട് സോഫയിലേക്ക് വന്നിരുന്നു. ഹരിയേട്ടാ, ഈ മൂന്ന് പെൺകുട്ടികളും അന്ന് അപകടം സംഭവിച്ച ഒരാളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി എന്ന് പറഞ്ഞില്ലേ? അന്ന് ആ വണ്ടി ഇടിച്ച ആളുകൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് ഹരിയേട്ടൻ പറഞ്ഞില്ലേ? ആ ആ പെൺകുട്ടികൾ വഴക്കുണ്ടാക്കിയെന്നും അവർ ആ പെൺകുട്ടികളെ മോശമായി പറഞ്ഞു എന്നും അവരെ പേടിച്ചാണ് ആരും അപകടം പറ്റിയ ആളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാതെ നോക്കി നിന്നതും ഈ പെൺകുട്ടികളാണ് അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് എന്നെല്ലാം പറഞ്ഞില്ലേ? അന്ന് അന്നവിടെ ഞങ്ങളും ഉണ്ടായിരുന്നു. അത് കോളേജിലെ ഒരു കുട്ടിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയതായിരുന്നു. ആ കുട്ടി തലകറങ്ങി വീണതാണ്. വിവാഹം കഴിഞ്ഞ പെൺകുട്ടിയായിരുന്നു. പ്രഗ്നൻ്റ് ആണെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു. ഞങ്ങൾ ആ പെൺകുട്ടിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്കാണ് ഈ സംഭവം നടക്കുന്നത്. ചെറിയൊരു ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായിരുന്നു. ആ ട്രാഫിക് ബ്ലോക്കിലാണ് ഞങ്ങൾ കണ്ടത്. ഞങ്ങൾ ഇറങ്ങിച്ചെല്ലാൻ വേണ്ടി പോയപ്പോഴേക്കും ബ്ലോക്ക് മാറി പതിയെ വണ്ടികൾ എടുത്തു തുടങ്ങി. ഇനിയും ഞങ്ങൾ അവിടെ വണ്ടിയെടുക്കാതെ നിന്നാൽ ബ്ലോക്കാകും എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ വണ്ടിയെടുത്തു. അപ്പോഴും ഞങ്ങൾ ആ പെൺകുട്ടികളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു ഹരിയേട്ടാ. അന്ന് അവന്മാർ വന്ന ആ ജിപ്സിയിൽ ഡ്രൈവിംഗ് സീറ്റിൽ ഒരു പൂച്ചക്കണ്ണുള്ള ഒരാളുണ്ടായിരുന്നു. അവന്മാർ കുടിച്ച് വളരെ മോശമായിട്ട് ആ പെൺകുട്ടികളോട് സംസാരിച്ചതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിരുന്നു. അതിനുശേഷം ആ സംസാരിക്കുന്നതിന് ഇടയിൽ അതിലൊരുത്തൻ ആ ഡ്രൈവിംഗ് സീറ്റിൽ ചെന്നതും ആ പൂച്ചക്കണ്ണുള്ള ആൾ അയാളോട് എന്തോ പറഞ്ഞതും അങ്ങനെയാണ് ആ പെൺകുട്ടികളെ അവർ വിട്ടത്. പക്ഷേ ആ പെൺകുട്ടികൾ അവരെയും കൊണ്ട് വന്ന ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു ഞങ്ങളും ആ കുട്ടിയെ കൊണ്ടുപോയത്. അവിടെ വെച്ച് കാർ പാർക്കിങ്ങിൽ നിന്നും ഇറങ്ങാൻ പോയപ്പോൾ ആ ജിപ്സി അവിടെ പാർക്കിങ്ങിലുണ്ടായിരുന്നു. ആ പെൺകുട്ടികൾ ഹോസ്പിറ്റലിലേക്ക് കയറി പോകുന്നത് ഞങ്ങൾ കണ്ടിരുന്നു. അവരെ നോക്കിക്കൊണ്ട് ആ പൂച്ചക്കണ്ണൻ ആ ജിപ്സിയിൽ ഇരിക്കുന്നതും ഞങ്ങൾ കണ്ടു. പൊന്നു പറഞ്ഞതും ഹരി ഒരു ഞെട്ടലോടെ അവളെ നോക്കി. ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അറിയാലോ, ഇന്ന് ശനിയാഴ്ചയാണ്. രണ്ടുപേരും വീട്ടിലുണ്ടായിരുന്നു. എന്നെ വട്ട് പിടിപ്പിച്ചു രണ്ടുപേരും കൂടി. അതുകൊണ്ടാട്ടോ സ്റ്റോറി ലേറ്റായത്. ഇട്ടിട്ടുണ്ടേ, അപ്പോൾ എല്ലാവരും കേട്ടിട്ട് അഭിപ്രായം പറയണം കേട്ടോ. പിന്നെ ദൃശ്യം ബ്ലോഗിലെ ഞാനും നീയും ഒന്നാണ് എന്ന സ്റ്റോറി നാളെ അവസാനിക്കുകയാണ് കേട്ടോ. പുതിയ സ്റ്റോറി വരികയാണ് ഓർമ്മയ്ക്കായി. അപ്പോൾ എല്ലാവരും കേൾക്കണം, കേട്ടിട്ട് അഭിപ്രായങ്ങൾ പറയണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇതുപോലെ ഒരുപാട് ട്വിസ്റ്റുകളുള്ള ഒരു സ്റ്റോറി തന്നെയാണ് അതും.
ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും കേൾക്കുക, കേട്ടിട്ട് അഭിപ്രായം പറയണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.